പുനിതവതി, പുനിതവതി.
അമ്മാവനോ? ഇരിക്കൂ അമ്മാവ, ഞാൻ സംഭാരം എടുക്കാം.
വേണ്ട, കുറച്ച് കഴിഞ്ഞു മതി. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം നിന്നോട് പറയാനാ ഞാൻ വന്നിരിക്കുന്നത്. നീ ഇരിക്കെ. ഭർത്താവ് ഉപേക്ഷിച്ച് പോയതിനു ശേഷം നീ ഈ തറവാട്ടിൽ ഒറ്റയ്ക്കല്ലേ? നിന്നെ വന്ന് കാണണമെന്ന് പലപ്പോഴും ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ ആ നിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു മകളെ?
കണക്കറ്റ സ്വത്തുക്കൾ സമ്പാദിച്ചു കൂട്ടിയിട്ടുണ്ട് അദ്ദേഹം. പട്ടിണിയോ ദാരിദ്ര്യമോ ഒന്നുമില്ല. പരിചരിക്കാൻ വേണ്ടുവോളം പരിചാരകർ, അന്തിക്കൂട്ടിന് പരിചാരികമാർ. പക്ഷേ എന്റെ കാണപ്പെട്ട ദൈവമായ ഭർത്താവില്ലാത്ത ഈ വീട്ടിൽ എങ്ങും ശൂന്യതയാണ് അമ്മാവ.
ഭർത്താവ് ഉപേക്ഷിച്ച ദുഃഖം, ഒരു സന്തതിയില്ലാത്ത ദുഃഖം, സങ്കടക്കടലിലാണ് നീയെന്നറിയാം. എന്നാലും പരമഭക്തയായ നിനക്ക് സാക്ഷാൽ കൈലാസനാഥൻ തുണയായുണ്ടല്ലോ മകളെ.
ആ ശക്തി കൊണ്ടാണ് അമ്മാവ ഞാൻ ഇപ്പോഴും ജീവിക്കുന്നത്. ആട്ടെ, അങ്ങ് അദ്ദേഹത്തിന്റെ സ്വന്തം അമ്മാവനല്ലേ? എന്നെ ഉപേക്ഷിച്ചിട്ട് പോയ ശേഷം ഒരിക്കലെങ്കിലും അദ്ദേഹം അങ്ങേ കാണാൻ വന്നിട്ടുണ്ടോ?
ഇല്ല, പക്ഷേ അവൻ എൻ്റെ സ്വന്തം അനന്തരവനല്ലേ മകളെ. അവൻ എന്നെ മറന്നാലും എനിക്കവനെ മറക്കാൻ പറ്റില്ലല്ലോ. ഒരിക്കൽ ഞാനവനെ അന്വേഷിച്ചിറങ്ങി കണ്ടു, വിശേഷങ്ങളൊക്കെ അറിയുകയും ചെയ്തു.
ഉവ്വോ, അല്ലലൊന്നും കൂടാതെ ഇരിക്കുന്നല്ലോ.
ഉം.
മഹാദേവ ഭഗവാനെ, നിനക്ക് നന്ദി. പറയൂ അമ്മാവ, എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ?
കപ്പലുകളിൽ വിദേശങ്ങളിൽ പോയിട്ടാണ് ഇപ്പോൾ അവൻ വ്യാപാരം നടത്തുന്നത്. പാണ്ഡു സാമ്രാജ്യത്തിൽ അവൻ സ്വന്തമായി ഒരു വാണിജ്യ നഗരം തന്നെ സൃഷ്ടിച്ചു കഴിഞ്ഞു. കോടികളാ ഇപ്പോ വരുമാനം. വലിയൊരു മണിമാളികയിൽ മഹാരാജാവിന് തുല്യനായി ജീവിക്കുന്നു. പിന്നെ ഒരു വിശേഷമുള്ളത്,
പറയണോ അമ്മാവ, എന്താണ് മറ്റൊരു വിശേഷം? എന്തായാലും പറയൂ.
അവൻ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചു. സത്യമാണ് മകളെ.
അവളിൽ പരമദത്തനൊരു പെൺകുട്ടിയുമുണ്ട്. നിനക്കതിൽ വിഷമമുണ്ടാകാം, പക്ഷേ
ഏയ്, ഒരിക്കലുമില്ല. എനിക്ക് ഒരു സന്തതി പിറന്നില്ല. മറ്റൊരു സ്ത്രീയിൽ ഒരു മകളുണ്ടായല്ലോ അദ്ദേഹത്തിന്. ഒരു പിതാവാകാനുള്ള സൗഭാഗ്യം ഉണ്ടായല്ലോ അദ്ദേഹത്തിന്. എല്ലാം അനുഭവിക്കാൻ അദ്ദേഹത്തിന് അനന്തരാവകാശി ഉണ്ടായല്ലോ. സന്തോഷായി അമ്മാവ, സന്തോഷായി.
എല്ലാം നിന്റെ ഭക്തിയുടെയും പ്രാർത്ഥനയുടെയും ഫലമാണ് മകളെ. അത് പരമദത്തനും അറിയാം. അവൻ ഇപ്പോഴും നിന്നെ ഗാഢമായി സ്നേഹിക്കുന്നുണ്ട് മകളെ. പുനിതവതി എന്ന നിന്റെ പേര് എന്നും ഓർക്കാനുള്ള ഒരു സത്കർമ്മവും അവൻ ചെയ്തിട്ടുണ്ട്.
എന്താണ് അമ്മാവ?
അവന്റെ മകൾക്ക് അവനിട്ടിരിക്കുന്ന പേര് നിന്റെ പേരാ, പുനിതവതി. മകളെ, ഇതൊക്കെ പറഞ്ഞ് നിന്നെ വിഷമിപ്പിക്കാനല്ല ഞാൻ വന്നത്.
അമ്മാവ, എന്നും എന്റെ പേരോർക്കാൻ എന്റെ പേര് തന്നെ സ്വന്തം മകൾക്ക് നൽകിയ സ്നേഹധനനായ ഭർത്താവിനെ എനിക്കൊന്നുകൂടി കാണണം. അദ്ദേഹത്തിന്റെ ഭാര്യയെയും മകളെയും കാണണം.
അതിനെന്താ, വൈകിക്കേണ്ട. ഏറ്റവും അടുത്ത ദിവസം തന്നെ അവരെ കാണാൻ പോകാൻ തയ്യാറായിക്കൊള്ളൂ. എന്നാൽ ഞാൻ ഇറങ്ങുക മകളെ.
ശരി അമ്മാവ.
പരമദത്ത, പരമദത്ത.
ആ, അമ്മാവനോ? കുറെ നാളായല്ലോ കണ്ടിട്ട്.
ആ, ഞാൻ വന്നു കയറിയാൽ നിനക്കും നിന്റെ ഭാര്യയ്ക്കും അത്രയ്ക്കുണ്ട് സ്നേഹവും അംഗീകാരവും ഒക്കെ. അതുകൊണ്ടാ വരാത്തത്.
അമ്മാമേ.
പുനിതവതി മോളെ, നിനക്ക് വല്യമ്മാമയോട് സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം.
ആ, എനിക്ക് സ്നേഹമുണ്ട്. എന്റെ പാപം വല്യമാമയല്ലേ.
ആ, പേരക്കിടാവെങ്കിലും അത് മനസ്സിലാക്കിയാൽ മതി.
അമ്മാവാ, എനിക്ക് പുറത്തു പോകാൻ തിരക്കുണ്ട്.
അറിയാം, കോടികളുടെ വ്യാപാരമല്ലേ. ആ, നിന്നെ കാണാൻ എന്നോടൊപ്പം ഒരു അതിഥി കൂടി വന്നിട്ടുണ്ട്. കയറി വന്നോളൂ.
മഹാശ്രേഷ്ഠേ, പുണ്യവതി, അടിയന്റെ നമസ്കാരം.
നീ എന്തായി കാണിക്കുന്നത്?
മകളെ, ഞാൻ പറയാറുള്ള പുനിതവതിയാണിവർ, നിന്റെ വല്യമ്മ. വല്യമ്മയുടെ അനുഗ്രഹം വാങ്ങും മകളെ. ഉം.
വല്യമ്മേ, അനുഗ്രഹിക്കണം.
പരമദത്ത, നിന്റെ മകൾ പുനിതവതിയുടെ പാദം തൊട്ട് വന്ദിച്ചത് മനസ്സിലാക്കാം. നിന്റെ ആദ്യ ഭാര്യയായ പുനിതവതിയുടെ പാദങ്ങളിൽ നീ വണങ്ങിയതെന്തിന്? ഭാര്യ ഭർത്താവിന്റെ പാദം തൊട്ട് വണങ്ങുന്നതല്ലേ നാട്ടു നടപ്പ്? അതല്ലേ നമ്മുടെ സംസ്കാരം?
അമ്മാവ, ഇവരാരെന്നറിയോ? എൻ്റെ ആദ്യ ഭാര്യയല്ല, സാധാരണ മനുഷ്യ സ്ത്രീയുമല്ല, സാക്ഷാൽ ദേവതയാണ്, ദേവിയാണ്. ഇവർ കൈലാസനാഥനെ ധ്യാനിച്ച് കൈക്കുമ്പിൾ നീട്ടിയാൽ കൈലാസത്തിൽ നിന്ന് മാമ്പഴം വന്നു വീഴും. ഇവർ ആഗ്രഹിക്കുന്നതൊക്കെയും കൈപ്പിടിയിൽ വന്നു ചേരും. ഇവരുടെ ഭർത്താവായി കഴിയാൻ യാതൊരുവിധ യോഗ്യതയുമില്ലെന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് ഞാൻ ഇവരെ ഉപേക്ഷിച്ചു പോയത്. ഏ പുണ്യവതി, അവിടത്തേക്ക് എന്താണ് വേണ്ടത്? എന്താവശ്യപ്പെട്ടാലും തന്നുകൊള്ളാം.
ഒന്നും വേണ്ട. അങ്ങയെ ഒരു നോക്ക് കാണണമായിരുന്നു. അങ്ങയുടെ ഭാര്യയെയും മകളെയും ഒരു മാത്രം കാണണമായിരുന്നു.
മകളെ, നിന്റെ അമ്മ എവിടെ?
അമ്മ തറവാട്ട് കുടുംബത്തേക്ക് പോയിരിക്ക, വൈകുന്നേരം വരും. വല്യമ്മ അമ്മ കണ്ടിട്ട് പോയാ മതി.
വലിയമ്മ പോകാൻ ധൃതിയായോ നിനക്ക്? വലിയമ്മ ഉടനെ ഒന്നും പോകില്ല.
പോകണം അമ്മാവ. ഇനിയുള്ള കാലം സന്യാസ ജീവിതമാണെനിക്ക്. ശിവപദം പോകണമെന്ന ലക്ഷ്യമാണെനിക്ക്. യാത്ര പറയും മുൻപായി എനിക്ക് ചില ആഗ്രഹങ്ങൾ അങ്ങയോട് അറിയിക്കാനുണ്ട്.
അറിയിച്ചാലും
അങ്ങ് സമ്പാദിച്ച സ്ഥാവര ജംഗമ സ്വത്തുക്കൾ എല്ലാം അവിടെയുണ്ട്. അങ്ങത് വീണ്ടെടുക്കണം. അങ്ങയുടെ മകൾ പുനിതവതിക്ക് ആവശ്യമായ സ്വത്തുക്കൾ നൽകിയ ശേഷം ശേഷിച്ചതെല്ലാം അങ്ങ് സാധുക്കൾക്ക് ദാനം ചെയ്യണം. ഇനിയുള്ള കാലം മഹേശ്വരനെ ഭജിച്ച് പുണ്യകർമ്മങ്ങൾ ചെയ്ത് കാലം കഴിക്കണം.
അവിടത്തെ അഭീഷ്ടം പോലെ.
പരമേശ്വരന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. ഭഗവാനെ, കൈലാസനാഥ, പാർവതീകാന്ത, അടിയന്റെ ആഗ്രഹ നിവൃത്തി വരുത്തണേ. അടിയന്റെ ജന്മം സഫലമാകണേ. അടിയനെ കൈലാസപദം പോകാൻ അനുഗ്രഹിക്കണേ മഹാദേവ.
പ്രിയഭക്തി പുനിതവതി,
ഭഗവാനെ,
എഴുന്നേൽക്കൂ ഭക്തേ.
അഭീഷ്ടമറിയിച്ചാലും.
അടിയന്റെ ഭർത്താവ് അടിയനെ ഭാര്യയായോ സാധാരണ മനുഷ്യ സ്ത്രീയായോ കാണുന്നില്ല. അടിയനെ ദൈവമായി കണ്ട് കാലിൽ വീണ് നമസ്കരിക്കുന്നു ഭഗവാന്. സ്വന്തം ഭർത്താവ് ഭാര്യയെ ദൈവമായി കാണുക, അകലം പാലിച്ച് ആരാധിക്കുക, അതടിയന് സഹിക്കാവുന്നതിലപ്പുറമാണ് ശ്രീശങ്കര. അടിയന്റെ ഭൗതിക സൗന്ദര്യവും മോഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഇല്ലാതാക്കി ഈ ലൗകിക ജീവിതത്തിൽ നിന്നും അടിയനെ കരകയറ്റേണമേ ഭഗവാനെ. അടിയന് സർവസംഗ പരിത്യാഗിയായി കൈലാസം പോകാൻ അനുഗ്രഹമുണ്ടാവണേ ഭഗവാനെ.
ഭവതിയുടെ ഇംഗിതം മഹത്തരമാണ്. സർവസംഗങ്ങളോടും വൈരാഗിയായ സ്ഥിതിക്ക് ഇനി പരമപദം പ്രാപിക്കുക തന്നെയാണ് അഭികാമ്യം. ഭവതി ഇനി മുതൽ കാരക്കൽ അമ്മയാർ എന്നറിയപ്പെടുന്നതാണ്. ഭവതിക്ക് കൈലാസപ്രാപ്തി ഉണ്ടാകും. കൈലാസത്തിലേക്ക് സ്വാഗതം. മംഗളം ഭവന്തു.
നന്ദി ഭഗവാനെ, നന്ദി, നന്ദി. ഭർത്താവിനെയും മകളെയും കണ്ടു മടങ്ങിയതിനു ശേഷം പിന്നെ സന്യാസ ജീവിതമായിരുന്നു എനിക്ക്. അന്നദാനങ്ങളും പുണ്യകർമ്മങ്ങളുമായി കുറച്ചു കാലം തറവാട്ടിൽ കഴിഞ്ഞതിനു ശേഷം ഞാൻ തീർത്ഥാടനത്തിനായി ഇറങ്ങി തിരിച്ചു. പുനിതവതിയിൽ നിന്നും കാരയ്ക്കൽ അമ്മയാരിലേക്ക് പരകായ പ്രവേശം നടത്തി എത്രയോ കാലമായി ഞാൻ യാത്ര തുടരുന്നു. ഇനി കൈലാസമാണെന്റെ ലക്ഷ്യം.
അമ്മേ, പുനിതവതിയുടെ വഴികളിൽ നിന്നും കാരയ്ക്കൽ അമ്മയാരുടെ വഴികളിലേക്ക് അമ്മയെ നയിച്ചത് മഹേശ്വരൻ നൽകിയ മൂന്ന് മാമ്പഴങ്ങളാണ്. ദേവർഷി നാരദൻ കൈലാസത്തിലേക്ക് കൊണ്ടുവന്നത് ഒരു മാമ്പഴമാണ്. അതിനുവേണ്ടി ഗണപതിയും മുരുകനും തമ്മിൽ തർക്കമായ കഥ അമ്മയാർക്കറിയാമല്ലോ.
അറിയാം.
മൂന്ന് പ്രാവശ്യം പ്രപഞ്ചം ചുറ്റി ആദ്യം വരുന്നയാൾക്ക് മാമ്പഴം നൽകുമെന്ന് മഹേശ്വരൻ തീർപ്പ് കൽപ്പിച്ചു. മുരുകൻ പ്രപഞ്ചം ചുറ്റാൻ മയിൽവാഹനത്തിൽ യാത്രയായി. ഉമാമഹേശ്വരന്മാരെ മൂന്ന് പ്രദക്ഷിണം വെച്ച് ഗണപതി മാമ്പഴം കരസ്ഥമാക്കുകയും ചെയ്തു.
അതുപോലെ വീണ്ടും ഒരു മാമ്പഴക്കഥയും കാരയ്ക്കൽ അമ്മയാരും.
അമ്മയ്ക്ക് എത്രയും പെട്ടെന്ന് കൈലാസപ്രാപ്തി ഉണ്ടാകട്ടെ.
ശംഭോ മഹാദേവ.
അയ്യോ, ക്ഷേത്രത്തിൽ നിവേദ്യ പൂജ നടക്കുന്നു, നമുക്ക് അങ്ങോട്ട് പോകാം.
ഭഗവാനെ, ശംഭോ ശങ്കര മഹാദേവ. ഭഗവാനെ, ഈശ്വര. ഭഗവാനെ, കൈലാസവാസ, കൈലാസപ്രാപ്തി നേടാനും അവിടെ അങ്ങയെ ദർശിക്കുവാനും വേണ്ടി ഈയുള്ളവൾ ഒരുപാടലഞ്ഞു. ഇത്രയേറെ പരീക്ഷണങ്ങളും വ്യസനങ്ങളും നൽകാൻ വേണ്ടി മാത്രം അടിയൻ തെറ്റുകൾ ചെയ്തിട്ടുണ്ടോ ഭഗവാനെ? അതിനെല്ലാം അടിയൻ മാപ്പിരക്കുന്നു. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ തെറ്റുകളെല്ലാം പൊറുത്ത് അടിയന് ദർശനം നൽകിക്കൂടെ ഭഗവാനെ? ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
അമ്മയാരെ,
ഭഗവാനെ,
എഴുന്നേൽക്കൂ ഭക്തേ.
ഭഗവാനെ, കൈലാസവാസ, അടിയന്റെ പ്രാർത്ഥന കേട്ട് അങ്ങേയുള്ളവൾക്ക് ദർശനം നൽകിയല്ലോ. അടിയന്റെ ജന്മം ധന്യമായി ദേവ.
അമ്മയാർ തളരേണ്ടവളല്ല. അമ്മയാരുടെ ഭൂലോകവാസം അവസാനിച്ചിരിക്കുന്നു. ഇനി കൈലാസമാണ് അമ്മയാരുടെ വാസസ്ഥലമെന്നറിഞ്ഞാലും കൈലാസത്തിലെ മാന്തോപ്പിൽ വിളയുന്ന ഒരു മാമ്പഴം കഴിക്കാൻ അമ്മയാർ ഒരിക്കൽ ആഗ്രഹിച്ചത് നാം മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി കൈലാസ മാമ്പഴം അമ്മയാർക്ക് ആവോളം കഴിക്കാം.
ശംഭോ ശങ്കര,
വന്നോളൂ.
ശംഭോ ശങ്കര, ശംഭോ ശങ്കര.
ദേവിയുടെ ഇംഗിതപ്രകാരമാണ് നാം പുനിതവതിക്ക് ഒരു മാമ്പഴം നൽകി അനുഗ്രഹിച്ചത്. ആ അനുഗ്രഹം സുഖഭോഗങ്ങളിൽ മുഴുകിക്കഴിഞ്ഞിരുന്ന യൗവനയുക്തയായ പുനിതവതിയെ വൃദ്ധ താപസിയായി കാരക്കൽ അമ്മയാരായി കൈലാസത്തിലെത്തിച്ചിരിക്കുന്നു.
ഭാര്യ ഭർത്താവിനെ ദൈവമായി കാണുന്നതാണ് നാട്ടുനടപ്പ്. കാരക്കലമ്മയാരെ ഭർത്താവല്ലേ ദൈവമായി കണ്ട് നമസ്കരിച്ചത്? അങ്ങനെയുള്ള പുനിതവതിക്ക് കൈലാസപ്രാപ്തിയെ കരണീയമായിട്ടുള്ളൂ ദേവ.
അടിയന് ഒരു ഇംഗിതം കൂടിയുണ്ട് ദേവീദേവന്മാരെ.
ഉണർത്തിച്ചോളൂ.
ഭഗവാൻ എപ്പോഴൊക്കെ നൃത്തം വെക്കുന്നുവോ അപ്പോഴൊക്കെ ഭഗവാന് വേണ്ടി പാടാൻ അടിയനെ അനുവദിക്കണം.
പാടാനുള്ള ജന്മസിദ്ധി അമ്മയാർക്കുണ്ടെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണല്ലോ വേണ്ടത്. നമ്മുടെ നൃത്തത്തിനൊപ്പം സംഗീതം ആലപിക്കാൻ അമ്മയാരെ അനുവദിച്ചിരിക്കുന്നു. മംഗളം ഭവിക്കട്ടെ.